നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina മാർച്ചിൽ കേരളത്തിൽ വരും. ഈ കാര്യം കൺഫേം ചെയ്തുകൊണ്ട് Argentina Football അസോസിയേഷൻ്റെ മെയിൽ വന്നിട്ടുണ്ട് എന്ന് ഇപ്പോൾ കേരളത്തിൻ്റെ കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ പറയുന്നു. അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം. അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്?
സ്റ്റേഡിയത്തിന്റെ അംഗീകാരം ലഭ്യമാകാത്തതുകൊണ്ടാണ് നമ്മുടെ ആ ഒരു വിൻഡോയിൽ നമുക്കൊരു ചെറിയ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു 2 ദിവസങ്ങൾക്ക് മുമ്പ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട അർജന്റീനൻ ടീമിന്റെ ഒരു മെയിലിൽ മാർച്ചിൽ അവർ നിർബന്ധമായും വരാമെന്നും അടുത്ത ദിവസം തന്നെ അതിൻ്റെ ഒരു അനൗൺസ്മെന്റ് നടത്താമെന്നും അവർ അറിയിച്ചു.
അതായത് അപ്പോൾ അതാണ് അദ്ദേഹം പറയുന്നത്. അതായത് അദ്ദേഹം ഇങ്ങനെ കുറേ കാര്യങ്ങൾ വിശദീകരിക്കുകയായിരുന്നു. എന്തുകൊണ്ട് നവംബറിൽ നമുക്ക് കളി നടത്താൻ പറ്റിയില്ല, അത് കൊച്ചി സ്റ്റേഡിയത്തിൻ്റെ ആ ഒരു അംഗീകാരം ഫിഫയിൽ നിന്ന് കിട്ടാത്തത് കൊണ്ട് സംഭവിച്ചതാണ്. എന്നാൽ ഇപ്പോൾ ആ കാര്യങ്ങളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അടുത്ത വിൻഡോ, അത് മാർച്ചിലാണല്ലോ, മാർച്ച് മാസത്തെ വിൻഡോയിൽ കേരളത്തിൽ വരാമെന്ന് അർജൻറ്റീൻ ഫുട്ബോൾ അസോസിയേഷൻ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതിനുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ അർജൻറ്റീൻ ഫുട്ബോൾ അസോസിയേഷൻ ഒരു മെയിൽ അയച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. വരും ദിവസങ്ങളിൽ തന്നെ അതിൻ്റെ ഒഫീഷ്യൽ പ്രഖ്യാപനം നടത്തും, അതായത് Argentina പ്രഖ്യാപനം നടത്താമെന്നും പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വേദിയിലാണ്. ആ കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതൊരു ഒഫീഷ്യൽ അനൗൺസ്മെൻ്റ് ആയിട്ട് തന്നെ നമ്മളിതിനെ എടുക്കേണ്ടതുണ്ട്. ഇത് വിഷൻ 2031 കായിക സെമിനാർ വേദിയിൽ വെച്ചിട്ടാണ് മന്ത്രിയുടെ ഈ ഒരു പ്രഖ്യാപനം വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഉറപ്പിച്ച് വിശ്വസിക്കാം. കാരണം നമ്മുടെ കായിക വകുപ്പ് മന്ത്രിയാണ് പറയുന്നത്, പ്രധാനപ്പെട്ടൊരു വേദിയിലാണ് പറയുന്നത്. മാർച്ച് മാസത്തിൽ എന്തായാലും Messi യുടെ Argentina ടീം കേരളത്തിൽ വരും, അത് വരുമെന്ന് അറിയിച്ചുകൊണ്ട് മെയിലും വന്നിട്ടുണ്ടെന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.